Hello, hi, welcome to our YouTube channel. ഇത് ഞാൻ ജോർജിയയിലേക്ക് പോയപ്പോൾ പാരാഗ്ലൈഡിങ് ചെയ്തതിന്റെ വീഡിയോ ആണ്. എനിക്ക് ഏറ്റവും ആദ്യം ശരിക്കും നല്ല പേടിയുണ്ടായിരുന്നു, ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചതാ. പിന്നെ എന്റെ അനിയത്തിയൊക്കെ ചെയ്യണ കണ്ടപ്പോൾ ധൈര്യമെല്ലാം സംഭരിച്ച് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി.
ഒളിമിന്നും പുഞ്ചിരിയാ.
നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് എല്ലാം അവർ ഏറ്റവും ആദ്യം തരും. ആക്ച്വലി നമ്മൾ ശരിക്കും ഓടിക്കൊണ്ട് മലയുടെ മുകളിൽ നിന്ന് ചാടുക ചെയ്യേണ്ടത്. എനിക്ക് ശരിക്കും ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. ആദ്യത്തെ 2-3 മിനിറ്റ് സത്യം പറഞ്ഞ ശരിക്കും പേടിയുണ്ടായിരുന്നു. എന്റെ മുഖം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും.
ഉൾക്കൊതിയായി അനുരാഗത്താൽ
2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓക്കെ ആയി. ഞാൻ പാരാഗ്ലൈഡിങ് എൻജോയ് ചെയ്യാൻ തുടങ്ങി.
വന്നവളെ അഴകേ.
ഞാൻ ഇതുവരെ ലൈഫിൽ പാരാഗ്ലൈഡിങ് ചെയ്തിട്ടില്ല. എന്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്തു. ഇവർ നമ്മുടെ കയ്യിലൊരു ക്യാമറ തന്നിട്ടുണ്ടായിരിക്കും ഇത് റെക്കോർഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളോട് പൈലറ്റ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന്. നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയാം, അപ്പം അവർ ലാൻഡ് ചെയ്യിപ്പിക്കും. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ആയിരുന്നു.
പകലോ രാത്രിയോ
ഈ പാരാഗ്ലൈഡിങ് ഏകദേശം ഒരു 10 മിനിറ്റോളം ഉണ്ടായിരുന്നു.
മഴയോ വെയിലോ ഒന്നും നോക്കാതെ
വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ലാൻഡ് ചെയ്യാറാകുമ്പോഴത്തേക്കും പൈലറ്റ് നമ്മളോട് പറയും കാല് പൊക്കാനായിട്ട്. പൈലറ്റ് ഓടിക്കൊണ്ടാണ് ലാൻഡ് ചെയ്യുന്നത്, നമുക്കതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
പലവൊരു പലവൊരു പറയാൻ നിൻ കാതിൽ
പിന്നെ ലാൻഡ് ചെയ്യണ സമയമായപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു.
മൊഴി കേൾക്കാൻ
ചെറുതായിട്ടൊന്ന് വീണു, പക്ഷെ ഓക്കെ ആയിരുന്നു.
പലവൊരു പലവൊരു പറയാൻ
So okay, bye bye, tata, God bless you. പിന്നെ കാണാം.
മൊഴി.